നമസ്കാരം. നമ്മുടെ മനസ്സിനെക്കുറിച്ചുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ? ഈ പറയുന്നത് ഒരുപാട് പേർക്ക് തീർച്ചയായും മനസ്സിലാകും എന്ന് കരുതുന്നു. മനസ്സ് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത് ഒരു വലിയ ദുരിതം തന്നെയാണെന്ന് പറയാം. കാരണം പണ്ടുകാലത്ത് സന്യാസം സ്വീകരിച്ചവർ പറഞ്ഞിരുന്നത് വെറുതെ ഇരിക്കുന്നത് സുഖമാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതെ ഇരിക്കുക എന്നല്ല അർത്ഥമാക്കുന്നത്. അവർ പറഞ്ഞത് ഇതാണ്, നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കുന്നത് ഒരു വലിയ സുഖമാണ് എന്നാണ്. യാതൊരു ചിന്തകളുമില്ലാതെ, വ്യാകുലതകളുമില്ലാതെ, ഒരു വെപ്രാളവുമില്ലാതെ ആ മനസ്സ് ശാന്തമായിരിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ സുഖമാണെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ആ സുഖം ഇന്ന് പലർക്കും നഷ്ടമായിരിക്കുന്നു. നമ്മൾ എത്രയോ ആളുകളെ കാണുന്നുണ്ട്. അതിൽ പലരും ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചാലും അവസാനം പറയുന്നത് എൻ്റെ മനസ്സിന് ഒരു സമാധാനവുമില്ല എന്നാണ്. അതെപ്പോഴും തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതാണ് പലരുടെയും പ്രശ്നം. ഇപ്പോൾ അതുപോലെ മനസ്സൊരു പ്രക്ഷുബ്ധാവസ്ഥയിലാണ്. കടലിൽ തിരമാലകൾ അടങ്ങാതെ ആർത്തുലയ്ക്കുന്നത് പോലെ ആ കടൽ തന്നെ അശാന്തമാണെന്ന് പറയും. ഒരു സമാധാനവുമില്ലാത്ത അവസ്ഥ. പലർക്കും അങ്ങനെയൊരു മാനസികാവസ്ഥയുണ്ട്. നിർത്താതെ സംസാരിക്കുന്ന ആ മനസ്സിനെ എങ്ങനെ ശാന്തമാക്കാം? അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ആദ്യം ചിന്തിക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ മനസ്സിങ്ങനെ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്. അപ്പോൾ ആദ്യം ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാരണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇന്ന് നമ്മൾ രാവിലെ ഉണരുമ്പോൾ എന്തെങ്കിലും വലിയ പ്രശ്നം നമ്മളെ അലട്ടുന്നുണ്ടോ? ഇന്ന് അതിനെ എങ്ങനെ നേരിടും? അല്ലെങ്കിൽ ഇവരോടെങ്ങനെ സംസാരിക്കും? അവരുടെ ചോദ്യങ്ങൾക്ക് എങ്ങനെ ഉത്തരം നൽകും? ഈ പ്രശ്നം അല്ലെങ്കിൽ എങ്ങനെ പരിഹരിക്കും? പണത്തിൻ്റെ കാര്യമാണെങ്കിൽ ഈ പണം നമുക്ക് ആവശ്യമാണ്, അതെങ്ങനെ ശരിയാക്കും? ഇങ്ങനെയുള്ള വലിയൊരു പ്രശ്നത്തോടെ ദിവസം ആരംഭിക്കുമ്പോൾ ആ പ്രശ്നം തന്നെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊരു കാരണമുണ്ടോ? ആ മനസ്സ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് നമ്മൾ ആദ്യം നോക്കണം. കാരണമുണ്ടെങ്കിൽ ആദ്യം ആ കാരണം പരിഹരിക്കാൻ കഴിയുമോ? അതിന് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നമുക്ക് ആലോചിക്കാം. അതാണ് ആദ്യം നോക്കേണ്ടത്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, എന്തെങ്കിലും ദേഷ്യമുണ്ടോ? ചിലപ്പോൾ പ്രശ്നമെന്ന് പറയാൻ ഒന്നുമുണ്ടാകില്ല, പക്ഷേ വലിയ ദേഷ്യമുണ്ടാവും. ആരോടെങ്കിലും ഒരു ദേഷ്യം, അവർ നമ്മളെ ഇങ്ങനെ പറഞ്ഞു, അവർ ഇങ്ങനെ ചെയ്തു, അവർ നമ്മളോട് ശരിക്ക് സംസാരിച്ചില്ല, അവർ നമ്മളോട് ചോദ്യം ചോദിച്ചു, അങ്ങനെയൊക്കെ. അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ പെരുമാറി, അങ്ങനെയുള്ള ഒരു വ്യക്തിയോടുള്ള ദേഷ്യം അതൊരു വലിയ കാരണമാണ്. ആ ദേഷ്യം മനസ്സിൽ തിളച്ചു മറിയുമ്പോൾ മനസ്സിന് തീർച്ചയായും ശാന്തമായിരിക്കാൻ കഴിയില്ല. അത് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതിനെയാണ് അനലിറ്റിക്കൽ മൈൻഡ് എന്ന് പറയുന്നത്. തർക്കിക്കുന്ന മനസ്സ്. അത് തർക്കിച്ചുകൊണ്ടേയിരിക്കും. അവരെന്തിനാണ് അങ്ങനെ പറഞ്ഞത്? നമുക്കെന്ത് മറുപടി പറയാമായിരുന്നു? നമ്മളെന്തിനാണ് മിണ്ടാതിരുന്നത്? നമുക്കൊന്നും പറയാൻ കഴിഞ്ഞില്ലല്ലോ. ഇങ്ങനെ തുടർച്ചയായി മനസ്സ് സംസാരിക്കുമ്പോൾ മനസ്സമാധാനം തീർച്ചയായും നഷ്ടപ്പെടും. ഇത് രണ്ടാമത്തെ പ്രധാന കാരണമാണ്. ആ ദേഷ്യമുണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കണം. നമുക്കിവരോട് ദേഷ്യമുണ്ട്, അതാണ് നമ്മുടെ മനസ്സമാധാനമില്ലായ്മയ്ക്ക് കാരണം എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ തന്നെ ആ കാരണം പരിഹരിക്കുന്നത് കുറച്ചുകൂടി എളുപ്പമാകും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഉത്കണ്ഠയാണ്, വറി.
ഒരു ആങ്സൈറ്റി അതുണ്ടെന്ന് വെക്കുക. ആ ആങ്സൈറ്റി എത്രത്തോളം വലിയ വിഷയമാണെന്നാൽ ചിലർക്ക് അതിനെ ആങ്സൈറ്റി അറ്റാക്ക് എന്ന് തന്നെ പറയാം. പെട്ടെന്ന് എന്തോ ഒരു ആധി വന്നെന്നെ പിടികൂടുന്നു, ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് പോലും എനിക്കറിയില്ല, എന്താണ് നടക്കുന്നതെന്നും അറിയില്ല, മനസ്സ് പെട്ടെന്നൊരു ഞെട്ടലിലാണ് എന്നൊക്കെ പറയാം. അങ്ങനെയൊരു ആങ്സൈറ്റി വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് കാരണമുണ്ടാകാം. പലർക്കും മിക്കപ്പോഴും കാരണമില്ലാത്ത ആങ്സൈറ്റിയാണ്. അപ്പോൾ എന്താണത്? ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ജീവിതത്തിൽ ധൈര്യമില്ലാത്ത അവസ്ഥ. ധൈര്യമില്ലെങ്കിൽ നമുക്ക് എല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന ചിന്തയില്ലാതെ എന്ത് സംഭവിക്കും, എന്ത് നടക്കും, എന്തായിത്തീരും എന്നുള്ള ചിന്ത, ഒരുതരം അജ്ഞാതമായ ഭയം. ചിലപ്പോൾ കാരണമുണ്ടാകാം ആ ഭയത്തിന് പോലും. ഭയം എന്നത് വളരെ നെഗറ്റീവായ ഒരു വികാരമാണ്. ആ ഭയം മനസ്സിലേക്ക് വന്നാൽ പിന്നെ മനസ്സ് ദുർബലമാകും. ആ മനസ്സിന് പിന്നീട് ഒരു സാധാരണ ചിന്ത പോലും ചിന്തിക്കാൻ കഴിയില്ല. പലതരത്തിലുള്ള അനാവശ്യ ചിന്തകളാണ് വരുന്നത്. ഈ ആങ്സൈറ്റി, ഉത്കണ്ഠ എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് ഉത്കണ്ഠപ്പെടുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ചില കാര്യങ്ങൾക്ക് നമ്മൾ ഉത്കണ്ഠപ്പെടണം. നമ്മുടെ കുട്ടി നന്നായി പഠിക്കുന്നില്ലെങ്കിൽ ഒരു വിഷമം തീർച്ചയായും മനസ്സിൽ വരും. എന്നാൽ വിഷമിച്ചുകൊണ്ടേയിരുന്നാൽ ആ കുട്ടിയെ ശരിയാക്കാൻ കഴിയില്ല. നമുക്കെന്ത് ചെയ്യാം? ആ കുട്ടിക്ക് എങ്ങനെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാം? അല്ലെങ്കിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും സഹായം വേണോ? ട്യൂഷൻ വെക്കാമോ? നമ്മൾ ഇരുന്ന് പഠിപ്പിക്കാമോ? ഇങ്ങനെ ചിന്തിച്ചാൽ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താം. എന്നാൽ നമ്മൾ വിഷമിച്ചുകൊണ്ടേയിരുന്നാൽ അത് മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മനസ്സെങ്ങനെ ശാന്തമാകും? ഇതൊരു പ്രധാന കാരണമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ശരീരത്തിൻ്റെ ആരോഗ്യമാണ്. ഇന്നത്തെ കാലത്ത് അതൊരു വലിയ കാരണമാണ്. എന്തെങ്കിലും അസുഖം വരുമോ? നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ? ഇപ്പോൾ ചിലർക്ക് ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം, എന്തെങ്കിലും രോഗം ബാധിച്ചിരിക്കാം. ആരോഗ്യം കുറയുമ്പോൾ മനസ്സ് വളരെ ദുർബലമാകും. ആ ദുർബലമായ മനസ്സാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. നല്ല ശക്തമായ ഒരു മനസ്സാണെങ്കിൽ അത് ശാന്തമായിരിക്കും. ഇത് നമുക്ക് സാധാരണമായി മനസ്സിലാക്കാൻ കഴിയും. മനസമാധാനമില്ലാത്തപ്പോൾ അതൊരു ദുർബലമായ മനസ്സാണ്. മനസ്സ് ദുർബലമാകുന്നതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ശാരീരിക ആരോഗ്യം. ആരോഗ്യം ശരിയല്ലെങ്കിൽ, ശരീരം സുഖമല്ലെങ്കിൽ മനസ്സ് ദുർബലമാകും. അതെല്ലാവർക്കും അറിയാം. നമ്മുടെ ശരീരം നല്ലതായിരിക്കുമ്പോൾ നമ്മുടെ ചിന്ത എങ്ങനെയാണ്? ശരീരത്തിന് അല്പം സുഖമില്ലെങ്കിൽ ആ ചിന്ത എങ്ങനെ മാറുന്നു? അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ആരോഗ്യമെന്നത് ഒരു വലിയ വിഷയമാണെന്ന് മനസ്സിലാവും, പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ. അതുമാത്രമാണ് പ്രധാനമായിട്ടുള്ള കാര്യം. രോഗപ്രതിരോധ ശേഷി അത് പ്രധാനമാണ്. ആരോഗ്യം പ്രധാനമാണ്. ഈ ആരോഗ്യം തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന നിഗമനത്തിൽ ലോകം തന്നെ എത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണിത്. ഈ സമയത്ത് ആരോഗ്യത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ വന്നാൽ തീർച്ചയായും ആ മനസ്സ് ആർത്തുലച്ചുകൊണ്ടേയിരിക്കും. എന്താകുമോ, ഏതാകുമോ, നമ്മൾ കഴിക്കുന്ന മരുന്ന് ശരിയാണോ, ഈ രോഗനിർണയം ശരിയാണോ, നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്ത് തെറ്റാണ് ചെയ്തത്, ഇതെങ്ങനെ ശരിയാക്കും, അങ്ങനെ ആ മനസ്സ് ചിന്തയിലേക്ക് പോകും.
ഇങ്ങനെയുള്ള പല കാരണങ്ങളാൽ ചിന്തകൾ കൂടുമ്പോൾ മനസ്സിന് തീർച്ചയായും ശാന്തമായിരിക്കാൻ കഴിയില്ല. മനസ്സിനെക്കുറിച്ചാണ് നമ്മൾ ഒരുപാട് സംസാരിക്കുന്നത്. മനസ്സിനെ എങ്ങനെ ശരിയാക്കാം എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. ആ മനസ്സ് നല്ലതാണെങ്കിൽ നമ്മുടെ ജീവിതവും നല്ലതായിരിക്കും. ചിന്ത പോലെ ജീവിതം എന്നതും അതുതന്നെയാണ്. ചിന്തകൾ ശരിയായിരിക്കണം. ഇപ്പോൾ ബന്ധങ്ങൾ ശരിയല്ലെങ്കിൽ പോലും ആ മനസ്സ് ബാക്കിയുള്ള നല്ല ബന്ധങ്ങളെയെല്ലാം വിട്ടുകളയും. ആ ശരിയല്ലാത്ത ഒരു വ്യക്തി, നമ്മളെ മനസ്സിലാക്കാത്തവർ, നമ്മളെ വേദനിപ്പിക്കുന്നവർ, അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കാത്തവർ, ദേഷ്യപ്പെട്ടിരിക്കുന്നവർ, നമ്മൾ പറയുന്നത് കേൾക്കാത്തവർ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി തിരികെ തരാത്തവർ, പറഞ്ഞ വാക്ക് പാലിക്കാത്തവർ, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പലതരം മനുഷ്യരുണ്ടാകാം. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ബന്ധം ആ സമയത്ത് നമുക്ക് വലിയ പ്രശ്നമാണെങ്കിൽ അതുകൊണ്ടും ഈ മനസ്സിന് സമാധാനമില്ലാതാവുന്നത് വീണ്ടും വീണ്ടും അതേ ചോദ്യങ്ങൾ, എന്തിനാണ് അവർ ഇങ്ങനെ ചോ ചോദിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അവർ കേൾക്കാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ പണം അവർ തിരികെ തരാത്തത്? എന്തിനാണ് നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇത് തന്നെയായിരിക്കും മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല കാരണങ്ങളാൽ മനസ്സൊരു പ്രക്ഷുബ്ധാവസ്ഥയിൽ ഒരു മനസ്സമാധാനവുമില്ലാതെ അമിതമായ ചിന്ത ചിന്തകളോടെ ഇരിക്കുമ്പോൾ മനസ്സമാധാനം ഉണ്ടാകില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അങ്ങനെയുള്ള മനസ്സിനെ നമ്മൾ എങ്ങനെ ശരിയാക്കും? കുറച്ചു നേരം നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ശാന്തമായിരിക്കണം. അതിന് എന്തെല്ലാം ചെയ്യാൻ കഴിയും? അത് ഓരോന്നായി പറയാം. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക. ഒന്നാമതായി ഏറ്റവും പ്രധാനം സാധാരണ ശ്വാസോച്ഛ്വാസമാണ്. ശ്വാസമെന്ന് പറയുമ്പോൾ ചിലർക്ക് ആശ്ചര്യമുണ്ടാകും. ശ്വാസം കൊണ്ട് എങ്ങനെ മനസ്സിനെ ശരിയാക്കാൻ കഴിയും? സത്യം പറഞ്ഞാൽ നമ്മളൊരു പ്രശ്നവുമില്ലാതെ സമാധാനമായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ശ്വാസം ശാന്തമായിരിക്കും. നേരെ മറിച്ച് ഒരാൾക്ക് ഒരുപാട് ദേഷ്യം വരുന്നു എന്ന് കരുതുക. ദേഷ്യപ്പെട്ടിരിക്കുന്നയാൾ എങ്ങനെയാകും സംസാരിക്കുക? ശ്വാസം കിതക്കും. അതുകൊണ്ട് നമ്മുടെ മനസ്സും വികാരങ്ങളും എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മുടെ ശ്വാസവും മാറും. ആ ശ്വാസം നമ്മൾ മാറ്റിയാൽ തന്നെ മനസ്സിന് കുറച്ചുകൂടി ശാന്തമാകാൻ കഴിയും. എങ്ങനെയുള്ള ശ്വാസോച്ഛ്വാസമാണ് ചെയ്യേണ്ടതെന്നാൽ കുറച്ചു നേരം ഇരിക്കുക. നിങ്ങൾക്ക് ധ്യാനമറിയാമെങ്കിൽ ധ്യാനമുദ്ര പിടിക്കുക. സാധാരണ ധ്യാനമുദ്ര തള്ളവിരലിലും ചൂണ്ടുവിരലിലും ചേർത്ത് മറ്റ് മൂന്ന് വിരലുകൾ നേരെ പിടിക്കുക. മടിയിൽ രണ്ട് കൈകളും വെച്ച് കണ്ണുകളടച്ച് ധ്യാനമുദ്ര ചെയ്യുക. സാധാരണ ശ്വാസം, ഇതിനെ അബ്ഡോമിനൽ ബ്രീത്തിങ് എന്നാണ് പറയുന്നത്. അതായത് വയറ് വരെ ആ ശ്വാസം പോകണം. നമ്മൾ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ ശ്വാസകോശം നന്നായി വികസിച്ച് വയറ് അല്പം പുറത്തേക്ക് വരണം. അത്രയും ആഴത്തിൽ നമ്മൾ ശ്വാസമെടുത്താൽ അത് വളരെ ആഴത്തിലുള്ളൊരു ശ്വാസമാകും. വീണ്ടും ശ്വാസം പുറത്തുവിടുമ്പോൾ വയറ് ഉള്ളിലേക്ക് പോകണം. അപ്പോൾ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ വയറൽപ്പം പുറത്തേക്ക് വരണം. ശ്വാസം പുറത്തുവിടുമ്പോൾ വയറ് ഉള്ളിലേക്ക് പോകണം. ഈ ശ്വാസം നിങ്ങൾക്ക് പത്ത്, ഇരുപത്, മുപ്പത് തവണ അല്ലെങ്കിൽ അമ്പത് തവണ വരെ ചെയ്യാം. അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നാൽ പതിയെ പതിയെ മനസ്സ് ശാന്തമാകും. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള സങ്കീർണമായ ഒന്നല്ല.
സാധാരണ ശ്വാസം, ആഴത്തിലുള്ള ശ്വാസം, ഈ അബ്ഡോമിനൽ ബ്രീത്തിങ്, വയറ് പുറത്തേക്ക് വരുന്ന രീതിയിൽ ശ്വാസമെടുക്കുമ്പോൾ മനസ്സ് കുറച്ച് ശാന്തമാകും. അതുകൊണ്ട് അത് നിങ്ങൾ ചെയ്തു നോക്കുക. ഇത് ചെയ്തു നോക്കുമ്പോൾ കുറച്ച് ചെയ്ത ഉടനെ തന്നെ മനസ്സ് കുറച്ച് ശാന്തമാകും. ധ്യാനം ചെയ്താൽ തന്നെ മനസ്സിനെ ഒരുപാട് പക്വമാക്കാൻ കഴിയും. ധ്യാനം അറിയില്ലെങ്കിൽ പോലും ആദ്യം ഈ ശ്വാസമെടുക്കൽ ചെയ്യുക. എത്ര തവണ ചെയ്യാൻ കഴിയുമോ അത്രയും തവണ ചെയ്യുക. ഇത് കുറച്ച് ചെയ്ത് മനസ്സ് ശാന്തമായ ശേഷം ജീവിതത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. എന്തെങ്കിലും സന്തോഷകരമായ സംഭവങ്ങൾ ഓർമ്മ വരുന്നുണ്ടോ എന്നും കൂടി നോക്കുക. എന്തെങ്കിലും ഉണ്ടാവും. ചെറുപ്പത്തിൽ നടന്നതാകാം, ഇപ്പോൾ നടന്നതാകാം. എന്തെങ്കിലും ഒന്ന് തീർച്ചയായും എല്ലാവരുടെയും ജീവിതത്തിലും ഉണ്ടാവും. വലിയ നേട്ടങ്ങളൊന്നും വേണ്ട, സാധാരണ കാര്യങ്ങൾ. നമ്മൾ പുറത്തു പോകുമ്പോൾ മനോഹരമായ ഒരു ചന്ദ്രനെ കാണുന്നു. ചിലപ്പോൾ വൈകുന്നേരം, രാത്രി, പൗർണമി നാളിൽ ഒരു ചന്ദ്രനെ കാണുമ്പോൾ എത്ര സന്തോഷമാണ്. അതുപോലെ രാവിലെ പുറത്തു പോകുമ്പോൾ പക്ഷികളുടെ ശബ്ദം കേൾക്കുന്നു. വീട്ടിലിരിക്കുമ്പോൾ പോലും പുറത്തു പോകണമെന്നില്ല. വീട്ടിലിരിക്കുകയാണെങ്കിലും ഒരു ജനലിലൂടെ നോക്കുമ്പോൾ നീലാകാശം കാണുന്നു. അല്ലെങ്കിൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണാം. മരങ്ങളെ കാണാം. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി, വീട്ടിൽ കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടി ചിരിക്കുന്നത്, കളിക്കുന്നത്, ഇതുപോലെയുള്ള കാര്യങ്ങൾ പോലും നമുക്ക് നല്ല സന്തോഷം നൽകും. അതുപോലൊരു സംഭവം എടുക്കുക, മനസ്സിൽ അതിനെക്കുറിച്ച് ഓർക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ മനസ്സിൽ ആ സന്തോഷം വരുമ്പോൾ മനസ്സ് ശാന്തമാകും. ആരെങ്കിലും നിങ്ങളെ പ്രശംസിച്ചിട്ടുണ്ടാവാം, എന്തെങ്കിലും ഒരു നല്ല കാര്യം നടന്നിട്ടുണ്ടാകാം. അത് മനസ്സിലൊന്ന് ഓർത്തു നോക്കിയാൽ ആ ഉത്കണ്ഠകളും ദുരിതങ്ങളുമൊക്കെ മനസ്സിൽ നിന്ന് കുറഞ്ഞ് മനസ്സൊരു സന്തോഷകരമായ അവസ്ഥയിലെത്തുമ്പോൾ കുറച്ച് സമാധാനം തീർച്ചയായും ലഭിക്കും. ആ പ്രശ്നം കുറഞ്ഞ് സമാധാനം കിട്ടും. അപ്പോൾ ഈ ശ്വാസമെടുക്കൽ ചെയ്യാം, സന്തോഷകരമായ സംഭവം ഓർക്കാം. ഇതൊരു ചെറിയ ധ്യാനമാണ്, അത് നിങ്ങൾ ചെയ്തു നോക്കുക. ഇപ്പോൾ മനസ്സിൽ ഒരു വഴക്ക് നടക്കുന്നു എന്ന് വിചാരിക്കുക, ആർഗ്യുമെൻ്റ്. അതൊക്കെ നിർത്താൻ നമുക്ക് എന്ത് ചെയ്യാം? ഒരു നല്ല ചിന്ത കൊണ്ടുവരാം. എങ്ങനെയെന്നാൽ, ഞാൻ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ്. ഇന്ന് ഞാൻ വളരെ ശാന്തനാണ് അല്ലെങ്കിൽ ശാന്തയാണ്. ഇന്ന് ഞാൻ എല്ലാവരോടും വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നു. ഇതുപോലെയുള്ള നല്ല വാക്യങ്ങൾ. ഇന്ന് ഞാൻ വളരെ ആരോഗ്യവാനാണ് അല്ലെങ്കിൽ ആരോഗ്യവതിയാണ്. അതുപോലെ നിങ്ങൾക്ക് വേണ്ട വാക്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നല്ല വാക്യം എന്നത് ഏകദേശം ഒരു മന്ത്രം പോലെയാണ്. അത് വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ അതിൻ്റെ ഊർജം നമുക്കുള്ളിൽ ഒരു വലിയ മാറ്റമുണ്ടാക്കും. അപ്പോൾ ഇതും ആർക്ക് വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ ചെയ്യാം. ഇതിനുമെല്ലാം ഉപരി വളരെ പ്രധാനപ്പെട്ടത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കണം. Love your self. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ എൻ്റെ മനസ്സമാധാനമാണ് എനിക്ക് പ്രധാനം എങ്കിൽ പിന്നെ നമ്മൾ ആരോടുമുള്ള ദേഷ്യം വിട്ടുകളയും. ആ ദേഷ്യം പോകട്ടെ, ഞാൻ സമാധാനമായിരിക്കണമെങ്കിൽ എനിക്ക് ആ ദേഷ്യം ആവശ്യമില്ല. ഞാൻ കുറച്ച് ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ ഈ ചിന്ത എനിക്ക് ആവശ്യമില്ല. എനിക്ക് എൻ്റെ ജോലി നന്നായി ചെയ്യണമെങ്കിൽ ഈ അനാവശ്യ ചിന്തയെ നമ്മൾ ഉപേക്ഷിക്കും. അതുപോലെ നിങ്ങളുടെ പീസ് ഓഫ് മൈൻഡ് പ്രധാനമാണെങ്കിൽ, നിങ്ങളുടെ മനസ്സമാധാനം പ്രധാനമാണെങ്കിൽ, നിങ്ങളുടെ ആരോഗ്യം പ്രധാനമാണെങ്കിൽ, നിങ്ങളുടെ കാര്യക്ഷമത പ്രധാനമാണെങ്കിൽ ഈ മനസ്സിലുള്ള ഭാരങ്ങളെ, അനാവശ്യ ചിന്തകളെ നിങ്ങൾ എടുത്തു മാറ്റണം.
അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുക. ഇടയ്ക്കിടെ പുഞ്ചിരിക്കുക. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.